നമസ്കാരം. തൻ്റെ പ്രസംഗം കൃത്രിമമായി എഡിറ്റ് ചെയ്ത് സംപ്രേഷണം ചെയ്തു എന്നാരോപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രമുഖ മാധ്യമ സ്ഥാപനമായ ബി.ബി.സിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. ഇത് സംബന്ധിച്ച വക്കീൽ നോട്ടീസ് ബി.ബി.സിക്ക് ലഭിച്ചു കഴിഞ്ഞു. സമൂഹത്തിന് മുന്നിൽ ട്രംപിനെ പോലെയുള്ള വളരെ പ്രമുഖനായ ഒരു വ്യക്തിക്ക് വലിയ തോതിലുള്ള മാനനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നും ഇതിന് പരിഹാരമായി ഡൊണാൾഡ് ട്രംപിന് നഷ്ടപരിഹാരം നൽകണമെന്നും പരസ്യമായി bbc ക്ഷമാപണം നടത്തണമെന്നും ഒപ്പം ഈ പരിപാടി പിൻവലിക്കണം എന്നുമാണ് വക്കീൽ നോട്ടീസിലുള്ളത്. ഈ വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ഇതിന് കൃത്യമായ മറുപടി നൽകിയില്ല എങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. Trump എ സെക്കൻഡ് ചാൻസ് എന്ന പേരിൽ bbc സംപ്രേഷണം ചെയ്ത ഡോക്യുമെൻ്ററിയിലാണ് ഈ ഒരു വിവാദ പ്രസംഗം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ട്രംപിൻ്റെ രണ്ട് അവസരങ്ങളിലുള്ള പ്രസംഗങ്ങൾ പല ഭാഗങ്ങളും എഡിറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരുമിച്ച് വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും trump ഉന്നയിക്കുന്നത് താൻ തൻ്റെ അനുയായികളോട് 2021 അന്ന് ക്യാപിറ്റോൾ ഹില്ലിൽ പ്രതിഷേധിക്കാനെത്തിയ തൻ്റെ അനുയായികളോട് സമാധാനപരമായി സമരം ചെയ്യണം എന്നാവശ്യപ്പെട്ട ഭാഗം മാത്രം ഇവർ വെട്ടിമാറ്റുകയും പിന്നീട് അവിടെ താൻ ഏതാണ്ട് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു എന്ന രീതിയിലേക്ക് പ്രസംഗം മാറ്റി എന്നുമാണ് trump ആരോപിക്കുന്നത്. ഇത് ഏതാണ്ട് ശരിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഈ വിവാദങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം ബി.ബി.സിയിലെ രണ്ട് ഉന്നതർ രാജിവെക്കുകയും ചെയ്തിരുന്നു. bbc chairman Sameer Shah നേരിട്ട് ഡൊണാൾഡ് ട്രംപിനെ വിളിച്ച് ക്ഷമാപണം നടത്തുകയും ഇക്കാര്യത്തിൽ വീണ്ടും വേണമെങ്കിൽ പരസ്യമായി ഖേദപ്രകടനം നടത്താമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വ്യവഹാര കാര്യങ്ങളിൽ ഒരു തരത്തിലും പിന്നോട്ട് പോകാത്ത ഒരാൾ എന്നുള്ള നിലയിൽ താൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചത്. bbc അഴിമതിക്കാരെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് trump ആരോപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജിവെച്ച രണ്ട് പേരും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്നും trump പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും ആഗോളതലത്തിൽ തന്നെ ഇത് വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബി.ബി.സിക്കുള്ളിൽ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിരുന്ന മെമ്മോയും പുറത്ത് ചോർന്നു പോയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത് എല്ലാവരും അറിയുകയും വലിയൊരു വിവാദമായി മാറുകയൊക്കെ തന്നെ ചെയ്തത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ തന്നെ ഈ വാർത്ത പ്രചരിക്കുകയും അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ മാനഹാനി സംഭവിക്കുകയും ചെയ്തു എന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. അതിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ ബി.ബി.സിയെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരുന്നു. bbc ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ വെച്ച് പുലർത്തുന്ന ഒരു സ്ഥാപനമല്ല എന്നാണ് തൻ്റെ വിശ്വാസമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകരും പറയുന്നത് ഈ വെള്ളിയാഴ്ചക്കകം ഇതിന് നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടിയായി തന്നെ മുന്നോട്ട് പോകും എന്നാണ്. $1 ബില്യൺ donald trump നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു വലിയ തുകയാണ്. അതുകൊണ്ട് തന്നെ bbc സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബി.ബി.സിക്ക് നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കൻ പ്രസിഡന്റുമായി ഒരു വ്യവഹാരത്തിന് അവർ തയ്യാറാകുമോ എന്ന സംശയമാണ്.
ചിലപ്പോൾ മധ്യസ്ഥന്മാർ ഇടപെട്ട് ട്രംപിനെ ഒന്ന് സാന്ത്വനിപ്പിക്കുകയും ഒപ്പം പരസ്യമായി മാപ്പ് പറയുകയും ചെയ്യുന്നതോടുകൂടി പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് അവർ കരുതുന്നത്. ബിബിസിയുടെ തലപ്പത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാരെ തന്നെയാണ് ഇപ്പോൾ ബിബിസിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അവരുടെ രാജി bbc എഴുതി വാങ്ങുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ donald trump കുറച്ച് ഒന്ന് സമാധാനപ്പെടും, ശാന്തനാകും എന്നാണ് bbc കരുതുന്നത്. എന്നാൽ trump ആകട്ടെ ഈയിടെയായി തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളൊക്കെ തന്നെ കർശനമായി നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് വിവിധ സംഘടനകളുമായും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളുമായൊക്കെ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ രൂക്ഷമായ ഭാഷയിൽ അവരെ വിമർശിക്കുന്ന ഒരു രീതി ട്രംപിന് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ബിബിസിയെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ട്രംപിന് നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നുള്ള കാര്യവും ഉറപ്പാണ്.